സങ്കടമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ ആയില്ലേ, എന്നെ എല്ലാം കേട്ടോ.
മോൾക്ക് സ്ട്രോക്ക് വന്ന് പെട്ടെന്ന് വന്നതാണ്. പെട്ടെന്ന് വന്നൊരു ഭാഗം കുഴഞ്ഞ് സംസാരമില്ലാതെയായി. ഭക്ഷണം ഇറങ്ങൂല, ഒന്നും ഇല്ലാതെ ഒരു കൊല്ലത്തോളം ആയിപ്പോൾ ഈ മാസത്തൊക്കെ ഒരു കൊല്ലമായി. അപ്പോൾ അവൾക്ക് ജിതിൻ സാറിനോടും കുടുംബത്തിനോടും നന്ദി പറയണമെന്നൊരു ആഗ്രഹം. അതിനവൾക്ക് പറയാൻ കഴിയണമില്ല. സാറിനോട് എനിക്ക് നന്ദി പറയണമെന്നായി പറഞ്ഞത്. സാറിനോട് കരയാണ്, സങ്കടമാണ് അവൾക്ക്. സാറിന് പ്രത്യേകം നന്ദി പറയും.
അതെ, ഇവരുടെ വാക്കുകളാണ് കിംസ് അൽഷിഫ ആശുപത്രിയെ ആരോഗ്യ മേഖലയിൽ എന്നും നമ്പർ 1 ആക്കുന്നത്. ഇവിടെ ഇവർ വെറും രോഗികൾ മാത്രമല്ല, ചികിത്സയ്ക്കപ്പുറത്തേക്ക് കരുതലും ചേർത്ത് നിർത്തലുകളുമെല്ലാമാണ് കിംസ് അൽഷിഫ ആശുപത്രിയെ വേറിട്ടു നിർത്തുന്നത്. സെക്കൻഡുകൾക്ക് ജീവന്റെ വിലയുള്ള പക്ഷാഘാത ചികിത്സയിൽ എത്രയും പെട്ടെന്ന് രോഗിയെ ആശുപത്രിയിലെത്തിക്കുക എന്നുള്ളത് ബന്ധപ്പെട്ടവരുടെ കടമയാണ്. ഇതിനെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കുവാനും ചികിത്സയിലെ നൂതന വശങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുവാനുമാണ് പക്ഷാഘാത ദിനാചരണ പരിപാടി കിംസ് അൽഷിഫ ആശുപത്രിയിൽ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം KIMS Alshifa medical superintendent doctor Muhammad Yahiya നിർവഹിച്ചു. പക്ഷാഘാതം മൂലം ശരീരം തളർന്നോ സംസാരശേഷി നഷ്ടപ്പെട്ടോ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടോ പരസഹായത്തോടുകൂടി കിംസ് അൽഷിഫയിലെത്തിയവർ പിന്നീട് ജീവനും ജീവിതവും അവസാനിക്കേണ്ടിടത്തുനിന്ന KIMS Alshifa interventional neurology, neurology and neuro surgery വിഭാഗത്തിന്റെ വിദഗ്ധ ചികിത്സ ലഭിച്ച ജീവിതം തിരികെ പിടിച്ച അനേകം മനുഷ്യരും അവരുടെ കുടുംബാംഗങ്ങളും ചികിത്സയ്ക്ക് മുൻപും ശേഷവുമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ കിംസ് അൽഷിഫയിൽ സംഗമിച്ചു.
അൽഷിഫയ്ക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഇവിടെ വന്നു. അങ്ങനെ ജിതിൻ ഡോക്ടറെ കണ്ടു. ആ ജിതിൻ ഡോക്ടറുടെ കൈകളിൽ കൂടെ ദൈവാനുഗ്രഹം കൊണ്ട് ഹസ്ബൻഡിനെ അവിടേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ജീവനോടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ലായിരുന്നു. അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ ഡോക്ടറുടെ പ്രവർത്തനവും ആശ്വാസവാക്കുകളും രോഗിയുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്കാർ നിൽക്കുന്നില്ലല്ലോ. അപ്പൊ അവരുടെ ആ ഒരു മാനസിക വിഷമം ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ എന്താണ് കേൾക്കുക എന്നുള്ള ആ ഒരു മാനസിക അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പൊ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പം ഡോക്ടർ അതെല്ലാം നല്ല നീറ്റായിട്ട് നമുക്ക് പറഞ്ഞു തരും.
4 സ്റ്റണ്ട് എനിക്കിപ്പോൾ ഉണ്ട്. എന്റെ സാറ് വളരെ ആത്മാർത്ഥമായി എന്നെ നോക്കി ശുശ്രൂഷിച്ചു. ഞങ്ങൾ ഇതിനു മുമ്പ് പരിചയമുണ്ട്. എന്നാൽ ദൈവം എന്നെ ഇത്രത്തോളം വിടുവിച്ച് ഇവിടെ വന്നൊരു സാക്ഷ്യം പറയുവാൻ തക്കവണ്ണം ദൈവം എന്നെ സഹായിച്ചു. ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. പിന്നെ ഞങ്ങളുടെ ഈ ഇതിന് ഇവിടെയുള്ള എല്ലാവരും, ഈ നേഴ്സുമാരായാലും ഡോക്ടർമാരായാലും എല്ലാവരും എന്നെ വേണ്ട ICU ആയാലും എല്ലാം വേണ്ട പോലെ എന്നെ ശുശ്രൂഷിച്ചു.
എനിക്ക് സാറിന് ഒരു എന്താ പറയാ, ഇങ്ങനെ നിൽക്കുന്ന ആളല്ല ശരിക്ക്. അന്നത്തെ പ്രശ്നം ഉണ്ടായിരുന്നതാണ്. ഒരു മാസത്തോളം ICU കിടന്ന് ഞാൻ വിചാരിച്ചു നടക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് വിചാരിച്ച്. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം.
KIMS Alshifa clinical administrator doctor Shahul Hameed അധ്യക്ഷനായ പരിപാടിയിൽ chief operating officer Priyan KC, neurology വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ doctor Sangeeth Cherian, consultant stroke and interventional neurologist doctor Jithin Binoy George, neurologist doctor Shafeeq Usman, neuro സർജൻമാരായ doctor Arun Babu Joseph, doctor Joby Jose, physiatrist doctor Shahin എന്നിവരാണ് ബോധവത്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയത്. News desk, Valluvanad news.